നിവിൻ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് നമ്മുടെ പ്രവീൺ വരുന്നുണ്ട്. വന്നിട്ട് പ്രവീൺ ചോദിക്കുകയാണ്, ഈ ചപ്പൽ ആരുടെയാണ്, അനുമോളുടെയോ അതോ വിഷമോളുടെയോ? പ്രവീൺ പറയുകയാണ്, നാളെ അറിയാം ആര് പോകുന്നു. അപ്പം നിവിൻ പറയുകയാണ്, ഞാൻ പോവും, കാരണം ഞാൻ പോകാനാണ് സാധ്യത. ഈ ആഴ്ച ഞാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തില്ല. പ്രവീൺ പറയുകയാണ്, ആര് പോയാലും വന്നാലും അതെല്ലാം ഗെയിമിന്റെ ഒരു ഭാഗമാണ്. അപ്പം നിവിൻ പറയാണ്, അതേ കഴുതക്കുട്ടി. പ്രവീൺ ചോദിക്കുകയാണ്, അതെങ്ങനെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു, അതിന്റെയൊക്കെ ട്രോൾ ഇറങ്ങി കാണുമായിരിക്കും. അപ്പം നിവിൻ പറയാണ്, നീ കഴുത, ഞാൻ കുരങ്ങൻ. പ്രവീൺ പറയാണ്, ഞാൻ ഓഫീസിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. എന്നെ അടുത്തറിയാവുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഞാൻ ഭയങ്കര തമാശയൊക്കെ പറയും, ഇങ്ങനെ ഫണ്ണിയായിട്ട് ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ നടന്നെല്ലാം പറയുകയും എടുക്കുകയൊക്കെ ചെയ്യും. ഞാൻ പൊതുവേ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ ഓഫീസിൽ ഭയങ്കര സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഓഫീസിലുള്ളവരൊക്കെ ഇതൊക്കെ കാണുമ്പോൾ പറയുമായിരിക്കും, ഞാനിപ്പോൾ നല്ല ഫണ്ണിയായിട്ട് നടക്കുന്നൊരു കഴുത എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട് രണ്ടുപേരും. എന്തായാലും എല്ലാവരുടെയും സ്വപ്ന സാക്ഷാത്കാരമായിരിക്കും ഇവനെ ഒന്ന് കഴുതേന്ന് വിളിക്കാൻ പറ്റുമല്ലോ എന്നുള്ളതും പറഞ്ഞ് നിവിൻ പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. നിനക്ക് പിന്നെ നിന്റെ ഒറിജിനാലിറ്റി കറക്റ്റായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പൊതുവേ ഇങ്ങനെ ഞം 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 ഇങ്ങനെ കടിച്ച് തിന്നുകൊണ്ടിരിക്കുകയല്ലേ കുരങ്ങൻ. അപ്പോൾ അത് കറക്റ്റായിരുന്നു നിന്റെ കാര്യത്തിൽ എന്ന് പ്രവീൺ തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ആ വഴി പോകുന്നുണ്ട്. അപ്പോൾ നിവിനോട് പറയുകയാണ് പ്രവീൺ, അനുമോളെ വിളിക്കുക, അനുമോളെ വിളിക്കുക, നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ, എന്താ ഇന്ന് അനുമോൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നല്ലോ. അപ്പം നിവിൻ പറഞ്ഞിട്ട്, ഇല്ല, വെള്ളിയാഴ്ച ഞങ്ങൾ പിണങ്ങാറില്ല, വെള്ളിയാഴ്ച ആകുമ്പം അടുത്തിരുന്നാലല്ലേ പിറ്റേ ദിവസം ലാലേട്ടൻ വരുമ്പം അടുത്തിരിക്കേണ്ടതല്ലേ. പ്രവീൺ പറയാണ്, ഉച്ചയ്ക്ക് മീൻകറി കൊടുത്തപ്പോഴും അനുമോള് വേണ്ട വേണ്ട നീ എന്റെ അടുത്ത് നിന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പിണങ്ങിയിരുന്നത്, ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. രണ്ടുപേരോടെ പറയാണ്, നാളെ ലാലേട്ടൻ വരുമ്പോൾ എന്തുമായിരിക്കും ചോദിക്കുന്നത്, ഈ ആഴ്ച വലിയ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ, പിന്നെ ടൊമാറ്റോ എടുത്തു, അച്ചാറെടുത്തു, മീൻകറി എടുക്കാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുകൂടെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് നിവിൻ പറയാണ്, ലാലേട്ടൻ ചോദിക്കും എന്താണ് അനുമോളെ എന്ന് ചോദിക്കുമ്പം അനുമോള് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഒരു ആക്ഷനൊക്കെ രണ്ടുപേരോടൊന്ന് കാണിച്ചിട്ട് ചിരിക്കുകയാണ് ലൈവിൽ.